ധനികനായ ഒരാളുടെ മകളുമായി ഏകദേശം വിവാഹം ഉറപ്പിച്ചു. എന്നാൽ ആ സമയത്താണ് അച്ഛനായ വിശ്വനാഥ ദത്ത പെട്ടെന്ന് ഒരു ദിവസം മരണപ്പെടുന്നത്. അതോടെ ആ ബന്ധവും ഇല്ലാതായി. കുടുംബത്തിൽ വേറെ ആർക്കും ഒരു വരുമാനവുമില്ല. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥ. പലപ്പോഴും കോളേജിലൊക്കെ തളർന്നു വീണിട്ടുണ്ട്, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാതെ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവസാനം തൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതുവരെ വിഗ്രഹാരാധന തെറ്റാണ്, ഇല്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. ഒരു പക്ഷേ ഗുരുനാഥൻ്റെ ഒരു നിശ്ചയം പോലെ തന്നെ ആയിരിക്കാം, അതുപോലെ അമ്മയുടെയും തന്നെ അംഗീകരിക്കണം, അംഗീകരിക്കും എന്ന് അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ ഗുരുനാഥൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒന്ന് എനിക്ക് വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കാമോ? ഒരു നേരത്തെ ആഹാരമെങ്കിലും മതി. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലെന്നാണോ നീ വിചാരിച്ചത്? പറഞ്ഞു. പക്ഷേ അമ്മ പറയുന്നു, അവൻ എന്നെ വിശ്വാസമില്ലല്ലോ, അവൻ വിശ്വസിക്കട്ടെ, എന്നിട്ട് അവൻ വന്ന് പറയട്ടെ, എന്നാൽ ഞാൻ നോക്കാം. നീ തന്നെ അമ്മയുടെ അടുത്ത് പോയി അപേക്ഷിക്കും. അപ്പോൾ നരേന്ദ്രൻ പറഞ്ഞു, അതിന് എനിക്ക് അമ്മയുമായി സംസാരിച്ച് ശീലമില്ല, കാരണം അമ്മയെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, എന്ത് ചെയ്യാം, നീ അംഗീകരിച്ചാലേ അമ്മ പ്രസാദിക്കുകയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും നീ ചെല്ലൂ, അമ്മ നീ പറയുന്നത് കേൾക്കും. ഇന്ന് ചൊവ്വാഴ്ചയാണ്, നേരെ ചെല്ലൂ എന്ന് പറഞ്ഞു. അന്ന് അമ്മയെ കാണാമെന്നൊരു ചിന്ത പെട്ടെന്ന് ഉള്ളിൽ വന്നപ്പോൾ തന്നെ നരേന്ദ്രനാകെ ഒരു ഭാവാവേശം ഉണ്ടായി. നേരെ കാളിക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ നേരായിട്ട് സചേതനമായ മൂർത്തിയായി തൻ്റെ മുന്നിൽ അമ്മയെ കണ്ടു.
अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते।
പക്ഷേ ജ്ഞാനസ്വരൂപിണിയായ അമ്മയെ തൻ്റെ മുന്നിൽ കണ്ടപ്പോൾ നരേന്ദ്രൻ തൻ്റെ ദാരിദ്ര്യം മറന്നു. എന്നിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ എനിക്ക് ജ്ഞാനം തരൂ, എനിക്ക് ഭക്തി തരൂ. അതേ ഭാവാവസ്ഥയിൽ തിരിച്ചു വന്നിട്ട് അപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, എന്തായി, അമ്മ എന്ത് പറഞ്ഞു? അപ്പോഴാണ് നരേന്ദ്രൻ, ഓ, ഞാൻ എൻ്റെ ദാരിദ്ര്യം പറയാൻ പോയതാണ്, മറന്നുപോയി. അതുകൊണ്ട് രണ്ടാമതും തിരിച്ചു വന്നു, മൂന്നാമതും തിരിച്ചു വന്നു. അവസാനം നരേന്ദ്രൻ പറഞ്ഞു, എനിക്ക് അമ്മയോട് ചോദിക്കാൻ പറ്റില്ല, അമ്മയുടെ ആ രൂപം കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, എൻ്റെ ദാരിദ്ര്യം പിന്നെ എങ്ങനെ ഓർക്കാനാണ്? അതുകൊണ്ട് ഗുരുനാഥനോട് പറഞ്ഞു, അങ്ങിതിനൊരു പരിഹാരം കാണണം, എനിക്ക് വേറെ ആരോടും ചോദിക്കാനില്ല. അങ്ങനെ ഗുരുനാഥൻ പറഞ്ഞു, ശരി, ഞാനൊരു വാക്ക് തരാം, ഇന്നു മുതൽ സുഭിക്ഷയാകും എന്നൊന്നും പറയുന്നില്ല, പക്ഷേ അന്നത്തിന് മുട്ടുണ്ടാകില്ല, അത് ഞാൻ ഉറപ്പ് തരാം.